നമസ്കാരം. കോതമംഗലം താലൂക്കിലെ പുന്നക്കാട് പ്രവർത്തിക്കുന്ന സ്വാശ്രയ കർഷക സമിതിയുടെ പ്രവർത്തനം കർഷകർക്കും നാട്ടുകാർക്കും പ്രയോജനം ചെയ്യുന്നില്ലെന്ന് പരാതി. കീരമ്പാറ പഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും കർഷകരുടെ ഉൽപ്പന്നങ്ങൾ കർഷക സമിതിയുടെ ഓപ്പൺ മാർക്കറ്റിൽ എത്തിക്കുകയും തുടർന്ന് ഓപ്പൺ ലേലം നടത്തി കിട്ടുന്ന വില കർഷകന് നൽകുകയും ചെയ്യുകയാണ് രീതി. ഇതുമൂലം കർഷകർക്ക് മികച്ച വില ലഭ്യമാകുമായിരുന്നു. മാത്രമല്ല, നാട്ടുകാർക്ക് പച്ചക്കറികൾ ഉൾപ്പെടെ നല്ല കാർഷിക ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാകുമായിരുന്നു. ആഴ്ചയിൽ രണ്ട് ദിവസം ചൊവ്വയും വെള്ളിയുമാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളായി ഓപ്പൺ മാർക്കറ്റിൽ ലേലത്തിനായി കർഷകന്റെ ഉൽപ്പന്നത്തിന് നിശ്ചയിക്കുന്ന അടിസ്ഥാന വിലയും ലേലം പിടിക്കുന്ന തുകയും സംശയം ജനിപ്പിച്ചിട്ടുണ്ട്. മാർക്കറ്റ് കേന്ദ്രീകരിച്ചെത്തുന്ന പുറം കച്ചവട ലോബിയാണ് പാവപ്പെട്ട കർഷകരുടെ ഉൽപ്പന്നങ്ങളുടെ വില നിശ്ചയിച്ച് പൊതുമാർക്കറ്റിലെ മൊത്ത വിലയേക്കാൾ വലിയ തോതിൽ വില കുറച്ച് കൈക്കലാക്കുന്നത്. മാത്രമല്ല, നാട്ടുകാർക്ക് ആവശ്യമായ കാർഷിക ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നാട്ടുകാർക്ക് കൊടുക്കേണ്ടെന്ന തീരുമാനത്തിൽ വലിയ സംശയമുണ്ട്. കീരമ്പാറ പഞ്ചായത്തിൽ പുന്നക്കാട് പ്രവർത്തിക്കുന്ന സ്വാശ്രയ കാർഷിക വിപണന കേന്ദ്രത്തിന്റെ പ്രവർത്തനം കർഷകന് ഗുണം ചെയ്യുന്നില്ലെന്നും കർഷകന് മികച്ച വില ലഭ്യമാകാൻ അധികാരികൾ ഇടപെടണമെന്നും നാട്ടുകാർക്ക് ഇവിടെ നിന്നും കാർഷിക ഉൽപ്പന്നങ്ങൾ നിഷേധിക്കുന്ന സാഹചര്യം അംഗീകരിക്കാനാകില്ലെന്നും ജനതാദൾ എസ് എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഗോപിയും നിയോജക മണ്ഡലം പ്രസിഡന്റ് വാവച്ചൻ തോപ്പിൽക്കുടിയും പറഞ്ഞു.
ഈ നാട്ടിലെ കർഷകർക്ക് മികച്ച വില കാർഷിക ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണിത് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഈ നാട്ടിലുള്ളവർക്ക് നല്ല പച്ചക്കറികളും നല്ല കർഷക ഉൽപ്പന്നങ്ങളും ഭക്ഷിക്കുവാനുള്ളൊരു അവസരവുമായി ന്യായമായ വിലയ്ക്ക് ലഭ്യമാകുന്ന രീതിയിലേക്കാണിത് പ്രവർത്തിച്ചു വരുന്നത്. എന്നാൽ ഈ കുറച്ച് ദിവ നാളുകളായിട്ട് ഇത് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയാണ് ഈ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. കുറച്ച് നാളുകളായിട്ട് കർഷകന് മികച്ച വില കിട്ടുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഒരു ലോബി ഇതിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം മൂന്നോ നാലോ പേര് മാത്രമാണ് ഇതിനകത്ത്. ഇപ്പോൾ ഇന്നിവിടെ കണ്ട ഒരു ഉദാഹരണം പറയാം. ഒരു കിലോ കപ്പ മാർക്കറ്റിൽ മുപ്പത്തഞ്ച് രൂപ റേറ്റുണ്ട്. ഒരാൾ പതിനെട്ട് രൂപയ്ക്ക് വിളിക്കുന്നു, മറ്റൊരാൾ പതിനെട്ട് അമ്പതിന് വിളിക്കുന്നു, വേറൊരാൾ പത്തൊമ്പത് രൂപ വിളിച്ച് അത് ലേലം ഉറപ്പിക്കുന്നു. കർഷകന് നഷ്ടം എത്രയാണ്? അതുപോലെ തന്നെ ഏത്തക്കൊല എഴുപത് രൂപ ഒക്കെ റേറ്റ് മാർക്കറ്റിൽ ഉള്ള സമയത്ത് അറുപത് എഴുപത് രൂപ മുപ്പത്തി നാൽപ്പത്തേഴ് അൻപത് നാൽപ്പത്തി ആറ് അൻപത് രൂപയ്ക്കൊക്കെയാണ് ഒരു ലോബി നിന്നിട്ട് വിളിക്കുകയാണ്. അപ്പോൾ അത് അതുപോലെ തന്നെ റംബൂട്ടാൻ മാർക്കറ്റിൽ ഏറ്റവും മികച്ച റംബൂട്ടാൻ മാർക്കറ്റിൽ റീറ്റെയിൽ ഇരുന്നൂറ് വിലയുണ്ട്, ചില നൂറ്റമ്പതുണ്ട്. ആ നൂറ്റമ്പത് രൂപ വില ഇരുന്നൂറ് രൂപ വിലയുള്ള സാധനം നൂറ് രൂപയ്ക്കും നൂറ്റി രണ്ട് രൂപയ്ക്കുമാണ് ഇവിടെ വിളിച്ചിട്ടുള്ളത്. കർഷകന് എത്രയാണ് നഷ്ടം വരുന്നത്? പകുതിക്ക് പകുതി. അതുപോലെ നാടൻ റംബൂട്ടാൻ വെറും അൻപത് രൂപയ്ക്ക് അമ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ ലേലം വിളിച്ച് കൊണ്ടുപോവുകയാണ്. കർഷകന് വേറെ മാർഗ്ഗമില്ല. ഈ പഞ്ചായത്തിലും സമീപ പ്രദേശത്തുള്ളവർക്ക് ഇവിടെ കൊണ്ടുവന്ന് കർഷകന് വേറെ മാർഗ്ഗമില്ലാത്തൊരവസ്ഥയാണുള്ളത്. അതുപോലെ തേങ്ങ, ഒരു തേങ്ങ കർഷകൻ നമുക്ക് കാണാം വിഷു വീഡിയോയിൽ. ആ തേങ്ങ കർഷകൻ ആ തേങ്ങ കൊണ്ടുവന്നിട്ട് തേങ്ങയ്ക്ക് ഇപ്പം നിലവിൽ എൺപത് രൂപ തൊണ്ണൂറ് രൂപ അതുപോലെ നൂറ് രൂപ വരെ വില തേങ്ങയ്ക്ക് വലിയ വെളിച്ചെണ്ണയ്ക്ക് വിലയുള്ള സമയത്ത് ഒരു എഴുപത് രൂപയൊക്കെയാണ്, എഴുപത്തഞ്ച് രൂപയൊക്കെയാണ് ആ കർഷകനോട്. ആ കർഷകൻ മനം തൊന്ന് ആ തേങ്ങ തിരിച്ച് ആ പെട്ടിയോ ആ പേര് കയറ്റിക്കൊണ്ട് പോകുന്ന അവസ്ഥയാണുള്ളത്. അതുമാത്രമല്ല, ഈ നാട്ടിലുള്ളവർ ഒരു ഒരു കിലോ ഒരു ഒരു കൊലയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചോദിച്ചാൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ളവർക്ക് കഴിക്കണ്ടേ? ആ വന്നു കഴിയുമ്പോൾ കാണുന്ന കാഴ്ച എന്താ വെച്ചാൽ തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പൊതുയോഗം തീരുമാനിച്ചിട്ടുണ്ട് ഇവിടെ നാട്ടുകാർക്ക് ചില്ലറ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കേണ്ടതാണ്. നാട്ടുകാർക്ക് കൊടുക്കുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ അഞ്ച് രൂപ കൂടുതലാണ് ഈ സമിതി കിട്ടുന്നത്. അതവർ കാണുന്നില്ല, ലേലം വിളിച്ച് കൊണ്ടുപോവുക. ആ കുത്തക ലോബിക്ക് മാത്രം ഇത് മൊത്തം കൊടുക്കുകയാണ്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ എന്താ, അത് നമ്മൾ അത് നേരെ മാർക്കറ്റിൽ പോകും. അവരിൽ നിന്നും ആ സാധനം ഒരു പത്ത് രൂപ കൂടി ലാഭത്തിന് അവർ കൊണ്ടുവരും. പിന്നെ വീണ്ടും ഇവിടെ ഇടനിലക്കാരെ, ഇവിടുത്തെ ചില്ലറ വിൽപ്പനക്കാരെ, പലചരക്കടക്കാരും പച്ചക്കറിക്കാരും കൊണ്ടുവരും. നമ്മൾ ഇവിടുത്തെ സാധനം ഒടുക്കത്തെ വിലയ്ക്ക് മേടിക്കേണ്ട ഗതികേടിലാണ് വന്നത്. അത് അത് സ- ഒന്ന് പരിശോധിക്കപ്പെടണം. ഇതിൻ്റെ ഭരണസമിതിയുടെ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കണം. ഈ നാട്ടിലുള്ളവർക്കും കൂടി പച്ചക്കറി അല്ലെങ്കിൽ ഇവിടെയുള്ള പ- കാർഷിക ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്നില്ല.